അള്ളാഹിനെ പറ്റിയുള്ള എന്റെ വിശ്വാസം എന്താ? നമ്മൾ അവനെ പറ്റി ആലോചിച്ചാൽ മതി. എനിക്ക് എന്റെ റബ്ബിനെ കുറിച്ച് എത്ര ബോധ്യമുണ്ട്, എനിക്ക് എന്റെ റബ്ബിനെ കുറിച്ച് എത്രമാത്രം ബോധ്യമുണ്ട്. നമ്മളൊക്കെ പറയാറുണ്ട്, അല്ലാഹുമ്മ ലാ മാനിഅ ലിമാ അഅ്തൈത് വലാ മുഅ്തിയ ലിമാ മനഅത്. അല്ലാഹുവേ, നീ നൽകിയാൽ തടയാൻ ആരുമില്ല, നീ തടഞ്ഞാലോ നൽകാനും ആളില്ല റബ്ബേ. സാധാരണ ചൊല്ലിപ്പോകാറുണ്ട് എല്ലാ ദിവസവും 5 നേരമെങ്കിലും. ഈമാൻ കാര്യത്തിൽ നമ്മൾ എണ്ണിപ്പറയുന്ന ഒന്നാണ് അൽ ഈമാനു ബിഖലാഇല്ലാഹി തആല വഖദ്രിഹി. അല്ലാഹുവിന്റെ ഖലാഉം ഖദറും, അവന്റെ വിധിയും അവന്റെ നിർണയങ്ങളും തീരുമാനങ്ങളും അതിൽ വിശ്വസിക്കുക. എന്റെ വിശ്വാസം, എന്റെ ജീവിതത്തിൽ അല്ലാഹു തആല എന്താണോ വിധിച്ചത്, എന്താണോ തീരുമാനിച്ചത്, അതേ സംഭവിക്കുകയുള്ളൂ. ഈമാൻ കാര്യങ്ങൾ ആറാമത്തെ കാര്യമാണല്ലോ. പക്ഷെ ഇത് നിത്യജീവിതവുമായി ബന്ധപ്പെടുത്തുമ്പോൾ ആ ബോധ്യം എത്രയുണ്ട്? അള്ളാഹിനെ കുറിച്ചുള്ള അചഞ്ചലമായ വിശ്വാസം, അള്ളാഹു കാണുന്നുവെന്ന ബോധ്യം, അള്ളാഹ് കേൾക്കുന്നുവെന്ന ബോധ്യം, അള്ളാഹ് അറിയുന്നുവെന്ന ബോധ്യം, അള്ളാഹു നിരീക്ഷിക്കുന്നുവെന്ന ബോധ്യം എത്ര കണ്ടുണ്ട് ജീവിതത്തിൽ? വിശ്വാസ വിശുദ്ധി, ജീവിത വിശുദ്ധി ഈമാനുമായി ബന്ധപ്പെട്ടതാണ്. നബി തങ്ങൾ പറഞ്ഞു, ദാഖ തുഅമൽ ഈമാൻ മൻ റളിയ ബില്ലാഹി റബ്ബാ വബിൽ ഇസ്ലാമി ദീനാ വബിമുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ റസൂലാ. മൂന്ന് കാര്യം ഒരാൾക്കുണ്ടെങ്കിൽ അവന് ഈമാനിന്റെ മാധുര്യം അനുഭവിക്കാം. ദാഖ തുഅമൽ ഈമാൻ, ഈമാനിന്റെ ടേസ്റ്റ്, ഈമാനിന്റെ മാധുര്യം അനുഭവിക്കാം. മൂന്ന് കാര്യമുണ്ടാകണം. ഒന്ന്, അള്ളാഹുവിനെ റബ്ബായി തൃപ്തിപ്പെടണം, ഇസ്ലാമിനെ മതമായി തൃപ്തിപ്പെടണം, മുഹമ്മദ് നബിയെ നബിയായി റസൂലായി തൃപ്തിപ്പെടാൻ ആർക്ക് സാധിച്ചുവോ അവന് ഈമാനിന്റെ മാധുര്യമുണ്ട്.